Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ ബേബി ഡെലിവറി എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നര ഒന്നേ മുക്കാൽ വർഷം മുൻപായിരുന്നു എൻ്റെ ഡെലിവറി. ഞാൻ കുറച്ച് നാളായി ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഇപ്പോഴാണ് സമയം കിട്ടിയത്. എന്തായാലും ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, സോ ബോറടിക്കാന്ന് തോന്നുന്നവർക്ക് ഇത് വേഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ, നോ വറീസ്. എന്തായാലും ഈ വീഡിയോ കാണുന്നവരിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ കൺഗ്രാറ്റ്സ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് കേട്ട് നിങ്ങൾ പേടിക്കുന്നു വേണ്ട, ഞാൻ ആരും പേടിക്കാൻ പറയുന്നതല്ല, പലരുടെയും എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. എൻ്റെ പ്രഗ്നൻസി പീരീഡ്, പിന്നെ ഞാൻ അതിൽ ചെയ്ത കാര്യങ്ങൾ, അതിനുശേഷമുള്ള പോസ്റ്റ് കെയർ, പ്രസവരക്ഷ, അതൊക്കെ ഞാൻ വേണമെങ്കിൽ വേറെ വീഡിയോ ചെയ്യാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ ഡെലിവറി ഡേയിനെ കുറിച്ച് മാത്രമാണ്. ഉണ്ണി ഉണ്ടായ ആ ദിവസത്തിനെ കുറിച്ച് മാത്രം ഞാൻ എൻ്റെ അനുഭവം ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, സെപ്റ്റംബർ എട്ട് സെപ്റ്റംബർ എട്ടായിരുന്നു എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ള ഒരു ദിവസം. കാരണം ആ ഒരു വർഷത്തെ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെ തിരുവോണം അന്നായിരുന്നു. പിന്നെ അതുകൂടാതെ എൻ്റെ അമ്മ ജനിച്ച ദിവസം സെപ്റ്റംബർ എട്ടാണ്. അതിലുപരി മാതാവ് ജനിച്ച ദിവസം സെപ്റ്റംബർ എട്ടാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഞാൻ വിചാരിച്ചു സെപ്റ്റംബർ എട്ടായ കൊള്ളായിരുന്നു എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സെപ്റ്റംബർ എട്ടിന് ഉണ്ണി ഉണ്ടായില്ല. എന്നാലും സെപ്റ്റംബർ എട്ടായപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായിരുന്നു ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ആവും, ഡ്യൂ ഡേറ്റിനോട് അടുക്കാണല്ലോ. ഒന്ന് ഈശ്വര, ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്കിങ്ങനെ കൈ വേർത്തിട്ടില്ല. ഇതെന്തത്? എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ സെപ്റ്റംബർ എട്ട് കഴിഞ്ഞു, സെപ്റ്റംബർ പത്തായി. അപ്പൊ സെപ്റ്റംബർ പത്തിന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് എൻ്റെ അമ്മ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു, റോസ്മിയോട് പറഞ്ഞു, റോസ്മി റോഷ്നി എന്തിനെങ്കിലും വിളിക്കുകയാണെങ്കിൽ വേഗം ഞങ്ങളെ വിളിച്ചോളോട്ടെ, കാരണം ഡേറ്റ് എടുത്തല്ലോ. അപ്പൊ റോസ്മി ഓക്കെ പറഞ്ഞു. ആ പറഞ്ഞ ദിവസം തന്നെ കറക്റ്റ് എനിക്ക് പന്ത്രണ്ട് മണിയായി ഉറങ്ങാൻ പറ്റുന്നില്ല. നമ്മുടെ സ്ഥിരം സമയമാണ്, ഒരു മണിയായി. ഒരു മണിയായിട്ടും ഉറങ്ങാൻ പറ്റുന്ന ഇല്ല എന്നതിലുപരി എനിക്ക് ഒരു ഭയങ്കര ഒരു അസ്വസ്ഥത. അത് വേദനയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു, വെറുതെ ഒരു ചെറിയ അസ്വസ്ഥത. ഞാൻ തിരിഞ്ഞു കിടക്കുന്നു, മറിഞ്ഞു കിടക്കുന്നു, എനിക്ക് പ്രത്യേകിച്ച് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചിന്തിച്ചു റോസ്മി നന്നായി ഉറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു റോസ്മീനെ വിളിക്കാം. ഒന്നര ആയപ്പോൾ ഞാൻ പതുക്കെ റോസ്മി എന്ന് വിളിക്കല്ല, റോസ്മി ചാടി എണീറ്റിട്ട് അമ്മേനെ വിളിക്കട്ടെ, വീട്ടിൽ പറയട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് അറിയില്ല, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ വിളിക്കാൻ പോവാ അമ്മേനെ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി അമ്മേനെ വിളിച്ചത് അമ്മയപ്പനും കൂടെ ചാടി വന്ന് പെട്ടിയെടുക്കാം വാ പോവാം എന്നൊക്കെയുള്ള പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ ഇത് ലേബർ പെയിൻ ആവണമെന്നില്ല, കാരണം അതിന് ഒന്നര ആഴ്ച ഒരാഴ്ച മുൻപ് ഞാൻ ഫോൾസ് ലേബർ പെയിൻ ആയിട്ട് ഹോസ്പിറ്റലിൽ ഓൾറെഡി പോയായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞിരുന്നു ഇനി പെയിൻ വരാണെങ്കിൽ നമ്മൾക്ക് അഡ്മിറ്റ് ആവാന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഞാൻ വിചാരിച്ചു ഈ പുലർച്ചെ എണീറ്റ് പോയിട്ട് ഇത് ലേബർ പെയിൻ അല്ലെങ്കിലോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പൊ അമ്മ പറഞ്ഞു അങ്ങനെ ലേബർ പെയിൻ ഒന്നായിട്ട് ആദ്യം തോന്നണമെന്നില്ല, ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ആയിരിക്കും തോന്നാന്ന് പറഞ്ഞു. എന്നാലും ഞാനിങ്ങനെ മടിച്ചു മടിച്ചു നിന്നു. അപ്പം ഹസ്ബൻഡിനെ വിളിക്കാം എന്നൊക്കെ അമ്മ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടത് തെറ്റായിരിക്കും, ഇത് ഫോൾസ് ലേബർ പെയിൻ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഇരിക്കാം. അങ്ങനെ ഒന്നരയായി അവർ ഹസ്ബൻഡിനെ വിളിച്ചു. രണ്ടര വരെ ഞാൻ പോണ്ട, ഹോസ്പിറ്റലിലേക്ക് പോണ്ട, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു നിന്നു. പിന്നെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഞാൻ രണ്ടരയായപ്പോൾ കാറിൽ കയറി ഞങ്ങൾ പുലർച്ചെ പോവാണ്. ഹോസ്പിറ്റലിൽ ഒരു അരമണിക്കൂർ ഡിഫറൻസേ ഉള്ളൂ. എന്നിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കലേ എനിക്ക് മനസ്സിലായി അത് ലേബർ പെയിൻ തന്നെയാണെന്ന്. കാരണം നമ്മൾ പറയില്ലേ, പെയിൻ വരും, പിന്നെ കുറേ നേരം നിൽക്കും, പിന്നെ വീണ്ടും പെയിൻ വരും, അതാണ് ശരിക്കുള്ള ലേബർ പെയിൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ എനിക്കുള്ളിലൊരു ചിരിയുണ്ട്, ഒരു സന്തോഷമുണ്ട്, എന്നാ ഒരു പേടിയുണ്ട്. കാരണം എൻ്റെ പ്രഗ്നൻസി പീരീഡിലൊന്നും ഞാൻ ഇതിനാലോചിച്ച് വിഷമിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്തിട്ടില്ല. അത് വരണ ദിവസം ആ വരണോടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. എൻ്റെ ആ പ്രഗ്നൻസി പീരീഡിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, സമയം കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കാറിലിരുന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞു, ഇത് ലേബർ അല്ല ചേ ഇത് ലേബർ പെയിൻ തന്നെയാണ് ഗൈസ്, ഇത് ലേബർ പെയിൻ തന്നെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു കണ്ടാ ശരിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് മണിയോട് കൂടെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. എന്നെ ഡയറക്റ്റ് ലേബർ റൂം എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് ലേബർ റൂം പോലെയായിരുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, പിന്നെ തേർഡ് ലേബർ റൂമിൽ മെയിൻ ഡെലിവറി. അങ്ങനെയാണ് ആ ഹോസ്പിറ്റൽ. എല്ലാ ഹോസ്പിറ്റലിലും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ വന്ന വഴി ആ ഫസ്റ്റ് ലേബർ റൂം ഒരു ചെറിയ ഒരു റൂമിൽ കയറി. അവരെനിക്ക് എനിമ തന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ കിടക്കാണ്. പയ്യെ പയ്യെ എനിക്ക് നന്നായിട്ട് അസ്വസ്ഥതയാവാൻ തുടങ്ങി, ചെറിയ പെയിനൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാനിങ്ങനെ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. നഴ്സുമാർ പറഞ്ഞു, ഇപ്പോഴേ നീ കരഞ്ഞു തുടങ്ങി, അങ്ങനെയാണെങ്കിൽ നിനക്ക് ആരോഗ്യം ഉണ്ടാവില്ലല്ലോ, കരഞ്ഞു കരഞ്ഞ് ഇപ്പോഴേ ക്ഷീണിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ സ്റ്റാർട്ടിങ് ആണ്, ഇതിന്റെ പീക്ക് വേദന ഇനി അനുഭവിക്കണല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ ഒരു സമയം മുതൽ എനിക്ക് നല്ലൊരു ടെൻഷനും ഒക്കെ, ടെൻഷൻ ഇൻ the sense ദൈവം ഇത് എപ്പോഴായിരിക്കും, എത്രത്തോളം വേദന സഹിക്കണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങി. ഇത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രഗ്നൻസി പീരീഡിൽ അവർ ആലോചിച്ച് ഇത് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പുലർച്ചെ അഞ്ചു മണി വരെ ഞാൻ ആ ഫസ്റ്റ് ലേബർ റൂം റൂമിൽ തന്നെയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഇനി നമുക്ക് സെക്കൻഡ് ലേബർ റൂം, അതായത് കൂടുതൽ സമയം നമ്മൾ കിടക്കുന്നത് സെക്കൻഡ് ലേബർ റൂമിലായിരുന്നു ആ ഹോസ്പിറ്റലിൽ. അങ്ങനെ ഞാൻ സെക്കൻഡ് ലേബർ റൂം റൂമിലോട്ട് ലേബർ റൂമിലോട്ട് പുലർച്ചെ അഞ്ചു മണിയായപ്പോൾ എന്നെ മാറ്റി. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം എന്നെ കൂടാതെ വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അഞ്ച് മണി, പുലർച്ചെ അഞ്ച് മണി മുതൽ മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ എനിക്ക് സഹിക്കബിൾ പെയിൻ ആയിരുന്നു, സഹിക്കാവുന്ന അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അഞ്ച് മണി മുതൽ അങ്ങോട്ട് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത പെയിനായി തുടങ്ങി. ഗ്രാജ്വലി അത് കൂടി കൂടി എനിക്ക് സഹിക്കാൻ പറ്റാതെയായി തുടങ്ങി. ദൈവമേ, എൻ്റെ തൊട്ടടുത്ത് വേറൊരു കുട്ടി കിടക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് പെയിൻ വരാനുള്ള മരുന്ന് വെച്ചു, എന്നിട്ടും പെയിൻ വന്നിട്ടില്ല. അപ്പൊ എല്ലാവരും കോമഡി ആയിട്ട് കളിയാക്കുന്നുണ്ട്, തലേ ദിവസം ഇന്നലെ വന്നല്ല നീ നീ എന്തെങ്ങനെ കിടക്കണേ, പ്രസവിക്കണ്ടേ എന്നൊക്കെ ആളുകൾ നഴ്സുമാർ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തിനെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഞാനും ചിരിക്കുന്നുണ്ട്, ഇവര് ചിരിച്ച് അട്ടഹസിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പെയിൻ വരുമ്പോൾ ഞാൻ കരയും, അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും ചിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, ഓ മനുഷ്യൻ ഇവിടെ പ്രാണവേദന, നിങ്ങൾക്ക് വീണവായന എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ആ കുട്ടിക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എത്ര നേരം നമുക്ക് ഈ പെയിൻ ഉണ്ടാവും എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു ചിലർക്ക് പന്ത്രണ്ട് മണിക്കൂർ ഫുൾ പെയിൻ ഉണ്ടാവും. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയൊക്കെയായിരുന്നു. ചിലർക്ക് ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ടാവും, നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ പെയിൻ ഉണ്ടാവും. അതായത് അതേ പെയിൻ. എനിക്കപ്പോൾ ചിന്തിക്കാൻ വയ്യ, ഇത് എത്ര നേരം നമ്മൾ ഈ പെയിൻ സഹിക്കണം എന്നൊരു ഐഡിയ കിട്ടെങ്കിൽ എന്തെങ്കിലും ആവും. ഞാനാണെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, ദൈവത്തിനെയൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് തളർന്നു പോയായിരുന്നു കുറേ വട്ടമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ക്ലോക്കിലോട്ട് നോക്കും, വലിയ ക്ലോക്ക്, ക്ലോക്കിലോട്ട് നോക്കുമ്പോൾ അതിലൊരു അഞ്ച് മിനിറ്റ് നീങ്ങാൻ എന്തോ ഒരു പ്രയാസമായിരുന്നു. അഞ്ച് മണിക്കൂർ നീങ്ങുന്ന പോലെയായിരുന്നു എനിക്ക് അഞ്ച് മിനിറ്റ് നീങ്ങുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ നോർമൽ ഡെലിവറി വേണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നല്ല, എല്ലാവരും വലിയ ഡയലോഗൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഏറ്റവും വലിയ വേദനകളിൽ ഒന്ന്, അതായത് ഇതിൽ മുകളിൽ ഒരാൾക്ക് വേദന സഹിക്കാൻ പറ്റില്ല, പ്രസവ വേദനയാണ് ഏറ്റവും വലിയ വേദന എന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് അതൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ എന്നൊക്കെ ഒരു മോഹമുണ്ടായിരുന്നു. പക്ഷെ അത് ഈ വേദനയോട് കൂടി തീർന്നു. വേദനയുടെ സമയത്ത് ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓൾറെഡി ഞാൻ ഫസ്റ്റ് ലേബർ റൂമിലോട്ട്, അതായത് ഞാൻ അഡ്മിറ്റ് ആയപ്പോൾ തന്നെ എൻ്റെ ടു സെൻറ്റിമീറ്റർ ഡൈലേറ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ സെക്കൻഡ് റൂമിലോട്ട് കൊണ്ടുപോകുന്നപ്പോൾ എൻ്റെ ഒരു ഫൈവ് സെൻറ്റിമീറ്റർ ഡൈലേറ്റ് ആയി. പിന്നെ അങ്ങോട്ട് കൂടി കൂടി അത് സെവൻ ടു എയ്റ്റ് സെൻറ്റിമീറ്റർ എൻ്റെ ഡൈലേറ്റഡ് ആയി. എനിക്ക് പീക്ക് വേദനയായിരുന്നു. മേ ബി നിങ്ങൾ ആരും പേടിക്കേണ്ടത് എല്ലാവർക്കും ഇതുപോലെ ആണെന്നില്ല. എൻ്റെ കസിൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്ര പീരിയഡ്സിൻ്റെ വേദനയ്ക്ക് ആൾക്ക് കുഴപ്പമില്ല, ഭയങ്കര ഇഷ്ടമുള്ള വേദനയാണ്, അതുകൊണ്ട് ഡെലിവറിയുടെ ടൈമിലെ വേദനയൊന്നും ഒന്നുമായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞവരുണ്ട്. അതെല്ലാവർക്കും അപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ പെയിൻ ടോളറേറ്റ് ചെയ്യാത്ത ആളാണ് പൊതുവേ, മേ ബി അതുകൊണ്ടായിരിക്കാം. പിന്നെ എനിക്ക് പീരിയഡ്സിൻ്റെ സമയത്തൊന്നും അങ്ങനെ ഒരുപാട് വയറ് വേദന എടുക്കുന്ന ആളൊന്നല്ല. ആക്ച്വലി എനിക്ക് വയറല്ലായിരുന്നു, എനിക്ക് ലോവർ അബ്ഡോമൻ അല്ലായിരുന്നു വേദന എടുത്തത്, എനിക്ക് ലോവർ ബാക്ക് ആയിരുന്നു വേദന എടുത്തിരുന്നത്. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് കരയുമ്പോൾ അവിടുത്തെ നേഴ്സുമാർ അടിപൊളിയായിരുന്നു. അവർ നമുക്ക് വന്ന് നന്നായിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു തരുമായിരുന്നു. എനിക്ക് ഉഴിഞ്ഞു തരുമ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു. അത് കഴിഞ്ഞ് അവരൊരു നേഴ്സ് മാറി മാറി വന്ന് നമുക്കിങ്ങനെ ഉഴിഞ്ഞു തന്നുകൊണ്ടിരുന്നിരുന്നു. അപ്പം എനിക്കത് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. ഞാൻ ഇങ്ങനെയൊന്നല്ല പ്രതീക്ഷിച്ചിരുന്നത്. ഞാൻ നേഴ്സുമാരുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിട്ട് പോയിരുന്നു. പക്ഷെ അവർ ഭയങ്കര ഒരു പ്രെയർഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ എന്താ പറയുക, അടിപൊളിയായിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു മൊത്തത്തിൽ. അപ്പം ഞാൻ ഈ പെയിൻ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം, അയ്യോ സിസേറിയൻ ചെയ്യൂ, സി സെക്ഷൻ ചെയ്യ്, എന്നെ സി സെക്ഷൻ ചെയ്യ്, അങ്ങനെയൊക്കെ ഞാൻ പിച്ചും പെയ്യും പറഞ്ഞത് ഓർക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാണ്, ഡോക്ടറെ എപ്പിഡ്യൂറൽ താ, എപ്പിഡ്യൂറൽ താ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഞാൻ കേട്ടിരുന്നു വേദന നമുക്ക് മാറാൻ വേണ്ടി എപ്പിഡ്യൂറൽ എടുക്കുമല്ലോ. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിരുന്നു, നിനക്ക് അത്രയ്ക്ക് വേദന എടുക്കണമെങ്കിൽ നീ എപ്പിഡ്യൂറൽ എടുത്തോട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എപ്പിഡ്യൂറൽ എടുക്കാതെ തന്നെ, അതായത് എപ്പിഡ്യൂറൽ പക്ഷെ അങ്ങനെ നമ്മൾ പറയുമ്പോൾ തരുന്നതാണോ എന്നറിയില്ല, നമ്മുടെ അത്ര ഡൈലേറ്റഡ് ആയില്ലെങ്കിലാണ് കൊടുക്ക കൊടുക്കുള്ളൂ എന്ന് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷെ കരയുന്ന കൂട്ടത്തിൽ ഞാൻ എപ്പിഡ്യൂറൽ താ എപ്പിഡ്യൂറൽ താ എന്ന് പറഞ്ഞ് ഓളിട്ട് കരയായിരുന്നു. അപ്പൊ നേഴ്സ് പറയുന്നുണ്ട്, എന്തിനാ റോഷ്നി നിനക്ക് എപ്പിഡ്യൂറൽ നിന്റെ എയ്റ്റ് സെന്റിമീറ്ററോളം ഡൈലേറ്റഡ് ആയി, ടെൻ ആയാലാണല്ലോ കുട്ടി വരാ, അങ്ങനെയല്ലേ പറയാ, അതിന് മുൻപ് വരുമോ എന്നെനിക്ക് അറിയില്ല. അപ്പൊ ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ എന്തിനാ മോളെ നിനക്ക് എപ്പിഡ്യൂറൽ? അപ്പൊ ഞാൻ എനിക്ക് എന്നെ സി സി സെക്ഷൻ ചെയ്യൂ, സിസേറിയൻ ചെയ്യുമോ എന്തൊക്കെയോ ഞാൻ വിളിച്ച് കരയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ എനിക്കൊരു നേഴ്സ് ഇങ്ങനെ ബാക്ക് നന്നായിട്ട് ഉഴിഞ്ഞു തരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ എന്തോ ഗ്ലൂക്കോസ് എന്തോ എന്തൊക്കെയോ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡൊക്കെ ഞാൻ പിടിച്ച് വേദന എടുത്തിട്ട് അത് തട്ടിയിടാനൊക്കെ പോയി. പിന്നെ എനിക്ക് ഈ ഉഴിഞ്ഞു തരാൻ വന്നിരുന്ന നേഴ്സിനെ വരെ ഞാൻ കയറി പിടിച്ച ആ പുള്ളിക്കാരത്തിയുടെ കയ്യിലോ എന്തൊക്കെ കോട്ടിലൊക്കെ പിടിച്ച് വലിക്കുക എന്തൊക്കെയോ ചെയ്ത്. അന്ന് അപ്പം എനിക്ക് ചീത്ത കേട്ടു നേഴ്സിൻ്റെ, ഞാൻ അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞിട്ട്, കാരണം അത് ആ നേഴ്സിനെ ഞാൻ ഉപദ്രവിക്കാൻ പോയിട്ടാണ്. അപ്പോൾ എനിക്ക് അത്രയും വേദനയായിരുന്നു. എനിക്കിത് എപ്പോഴാണ് ഇത് അവസാനിക്കാന്നറിയില്ല. ഞാൻ ലാസ്റ്റ് വളരെ ഡെസ്പായിട്ട് ഞാൻ ക്ലോക്കിലോട്ട് നോക്കി, സമയം നീങ്ങുന്നുണ്ടോന്ന്. ഒമ്പത് മണിയായി. ഈ അഞ്ചു മണിക്കാണ് എനിക്ക് പീക്ക് വേദന തുടങ്ങിയത്. അഞ്ചു മണി മുതൽ ഒമ്പത് ഒമ്പത് മണിയായി. നാല് മണിക്കൂർ എനിക്ക് നാല് ദിവസങ്ങൾ പോലെയായിരുന്നു. ഇത് നീങ്ങുന്നില്ല. ഒമ്പത് മണിയായപ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടമായി. ഇത് ഏത് സമയത്ത് ഇനി പന്ത്രണ്ട് മണിക്കൂറുണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂറുണ്ടാവും, ദൈവമേ ഞാൻ ചത്തുപോയി എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഞാൻ ടയേർഡായി. അപ്പൊ അവര് ഒമ്പത് മണി ഒമ്പതര ആയപ്പോൾ അവരിങ്ങനെ പി വി ചെയ്ത് നോക്കിയിരുന്നു. ഒരു രണ്ട് മൂന്ന് വട്ടം പി വി ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ. പണ്ടൊക്കെ പി വി ചെയ്യാൻ പേടിയായിരുന്നു. ഇത് പി വി ചെയ്യുമ്പോൾ നമുക്ക് അറിഞ്ഞു പോലുമില്ല. കാരണം ഈ ഒരു വേദനയുടെ ഇടയിൽ പി വി ചെയ്യുന്നതൊന്നും ഞാൻ അറിഞ്ഞു പോലുമില്ല. അതിനിടയ്ക്ക് എൻ്റെ വാട്ടർ ബ്രേക്കായി, അതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഈ വേദനയുടെ കൂട്ടത്തിൽ. അപ്പൊ നമ്മളിങ്ങനെ മലന്ന് കിടക്കല്ലേ ഒരുപാട് നേരം, മണിക്കൂറുകൾ നമ്മൾ വെറുതെ മലന്ന് കിടക്കാണ് ഇങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ വേദന വരുമ്പോൾ എണീറ്റിരിക്കുമ്പോൾ എനിക്ക് ചീത്ത കേൾക്കും. കാരണം കുട്ടി വരാൻ പോകുന്നത് ഇറങ്ങി കയറി പോവും, മര്യാദയ്ക്ക് കെടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും എനിക്ക് കെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചീത്ത പറയ അവർ പറയുന്നതൊന്നും കേൾക്കാൻ ഞാൻ എണീറ്റിരിക്കണോ, എനിക്ക് എണീറ്റ് ഓടണോ നടക്കണോ അതുപോലെയായിരുന്നു. അപ്പൊ ഓൾറെഡി നല്ല ഡൈലേഷൻ വന്നിട്ടുണ്ട്. ഇവര് നോക്കുമ്പോൾ കുട്ടിയുടെ ഹെഡൊന്നും കാണാനില്ല. അപ്പൊ അതിനിടയ്ക്കാണ് ഞാൻ ഈ കയറി ഇങ്ങനെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെ നഴ്സുമാർ പരസ്പരം പറയും, ഇതെന്താ ഹെഡ് വരാത്തെ, എന്താ വരാത്തേന്നൊക്കെ. അപ്പൊ ഞാൻ ദൈവം ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കഴിഞ്ഞ് അവർ നന്നായി പുഷ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ പെയിൻ വരുന്ന സമയത്ത് നല്ല ശക്തി എടുത്ത് ഇങ്ങനെ തല ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പൊക്കിയിട്ട് നന്നായിട്ട് പുഷ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എന്നിട്ടും ഒന്നും കുട്ടിയുടെ ഒരു ഹെഡോ ഒന്നും അവർക്ക് കാണുന്നില്ല. അങ്ങനെ കുറേ വട്ടം പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഞാൻ ടയേർഡായി. ഞാൻ ഇങ്ങനെ വീഴാണ്. അപ്പോഴേക്കും അവർ നിർത്തല പുഷ് ചെയ്ത് പുഷ് ചെയ്യുന്ന് പറയുന്നു, ഞാൻ വീഴുന്നു. അങ്ങനെ ലാസ്റ്റ് ഒമ്പത് അമ്പത്തഞ്ചായി. ഒമ്പത് അമ്പത്തഞ്ചായപ്പോഴേക്കും എന്തോ ഒരു ഹെയർ കുട്ടിയുടെ ഹെഡ് കണ്ടു, ഹെയർ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു തേർഡ് ലേബർ റൂമിലോട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്നുകൊണ്ട് തേർഡ് ലേബർ റൂം, അതായത് മെയിൻ ലേബർ റൂമിലോട്ട് എന്നെ കയറ്റി. അപ്പൊ ഇങ്ങനെ കിടക്കാണ്. നമ്മൾ കാല് വെക്കാനായിട്ട് ഇത്രയും ഉയരത്തിലൊരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ട് കാല് അവിടെ വെക്കുന്നു, നമ്മൾ കിടക്കുന്നു.
നന്നായിട്ട് പുഷ് ചെയ്യാൻ പറയുന്നു. ഞാൻ എൻ്റെ സർവ്വശക്തി എടുത്ത് പുഷ് ചെയ്യുന്നു. ഞാൻ ടയേർഡായി വീഴുന്നു, വീണ്ടും പുഷ് ചെയ്യുന്നു, ടയേർഡാവുന്നു. ഇങ്ങനെ ഞാനൊരു ഏഴെട്ട് മിനിറ്റ് ഏഴെട്ട് മിനിറ്റ് ഞാൻ നന്നായിട്ട് പുഷ് ചെയ്തു. അപ്പോഴേക്കും മെയിൻ നേഴ്സായിരുന്നു, സിസ്റ്ററായിരുന്നു, മെയിൻ നേഴ്സ് വന്നു. അതുപോലെ തന്നെ വേറെ നേഴ്സ് എൻ്റെ വയറ് പ്രസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഒരു നേഴ്സിംഗ് സ്റ്റുഡൻറ്റ് എന്തോ ഒരു ബുക്കൊക്കെ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുഷ് പുഷ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ സർവ്വശക്തി എടുത്ത് ഒരു പത്ത് മിനിറ്റോളം ഞാൻ നന്നായിട്ട് പുഷ് ചെയ്തു. എൻ്റെ അടുത്തിരുന്ന നേഴ്സ് എൻ്റെ വയറുമ്മ നന്നായി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മെയിൻ നേഴ്സ് വന്നിട്ട് സിസേഴ്സ് എടുത്തിട്ട് കിട്ടി എപ്പിസിയോട്ടമി ചെയ്തു, ഒന്ന് വെജൈന വൈഡാക്കാൻ വേണ്ടി. അപ്പോൾ കുട്ടിക്ക് എളുപ്പം പോരാലോ. അതെനിക്ക് തോന്നുന്നു എല്ലാ നോർമൽ ഡെലിവറിക്കും ഫസ്റ്റ് കുട്ടിക്ക് പ്രത്യേകിച്ച് അത് ചെയ്യാതെ കുട്ടി അങ്ങനെ നാച്ചുറലായിട്ട് ഈ എപ്പിസിയോട്ടമി ചെയ്യാതെ വരുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നു വൺ സൈഡ്, കുട്ടി ഗ്ലു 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 ഗ്ലൂ എന്ന് പറഞ്ഞ് ഒരു ട്രെയിലേക്ക് വീഴുന്നു. അതോടുകൂടി എൻ്റെ പെയിൻ എല്ലാം, എനിക്ക് എന്താ പറയുക, ഒരു സുഖം കിട്ടുക, എന്താ പറയുക, നമുക്കൊരു വലിയൊരു വേദന അങ്ങോട്ട് തീർന്നു കിട്ടുമ്പോൾ ഉള്ള ഒരു ആശ്വാസം. പലരും വയ്യാതെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര എനർജി ആയിരുന്നു അത് കഴിഞ്ഞപ്പോൾ. എൻ്റെ എല്ലാ പെയിനും കഴിഞ്ഞു. പിന്നെ അവരവിടെ സ്റ്റിച്ച് ഇടുന്നു. എനിക്കതൊന്നും ഞാൻ നോക്കുന്നില്ല, സ്റ്റിച്ച് ഇടുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. ഞാനിങ്ങനെ കുട്ടീനെ അവർ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നു. പിന്നെ നല്ല ക്ലീനാക്കി ഉടുപ്പൊക്കെ ഇടിപ്പിക്കുന്നതൊക്കെ ഞാനിങ്ങനെ നോക്കിയിരിക്കായിരുന്നു. എനിക്ക് പണ്ട് മുതലേ പെൺകുട്ടികളെ അണിയിച്ചൊരുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ആൺ ആൺകുട്ടിയാണെന്ന്. നമുക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. ദൈവം, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഫുൾ സ്റ്റോറി പറഞ്ഞിട്ട് അത് റെക്കോർഡായില്ലായിരുന്നു ഹാഫ്. ഷോ, അയ്യോ. അപ്പൊ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? അപ്പൊ എനിക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സെയിം ആണ്. പക്ഷെ പെൺകുട്ടികളെ അണിയിച്ചൊരുക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് ആൺകുട്ടിയാവുമെന്ന്. അപ്പൊ ഞാനിങ്ങനെ ഡെലിവറി കഴിഞ്ഞ വഴി ഞാനിങ്ങനെ ട്രെയിലോട്ട് നോക്കി, ആ ആൺകുട്ടി നല്ല ഉടുപ്പും തൊപ്പിയൊക്കെ ഇടിയിപ്പിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അവര് വീട്ടുകാരെ കാണിക്കാൻ പുറത്തേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു വീൽ ചെയറിൽ ഇരുത്തിയിട്ട് എൻ്റെ വീട്ടുകാരെ കാണിക്കാൻ എന്നെ കൊണ്ടുപോകണം. അപ്പം എൻ്റെ വേദന എല്ലാം കഴിഞ്ഞു. ഞാൻ എന്നിട്ട് ചാടി തുള്ളി സന്തോഷത്തിലാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഇവരെ കണ്ടപ്പോൾ ഞാൻ വീൽ ചെയറിൽ നിന്ന് ചാടി തുള്ളി നടക്കുന്നത് കണ്ട് എൻ്റെ വീട്ടുകാരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കായിരുന്നു. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിക്കുകയാണേ, കഴിഞ്ഞോ, അപ്പൊ ഇത്ര ഉള്ള പ്രസവ വേദന എന്ന്. എൻ്റെ ദൈവമേ, അഞ്ച് മണിക്കൂർ സഹിച്ചിട്ട്, അഞ്ച് മണിക്കൂർ സത്യം പറഞ്ഞാൽ ശരിക്കും കുറവാണ് കേട്ടോ. പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറൊന്നും സഹിക്കേണ്ടി വന്നില്ലല്ലോ. പക്ഷെ എന്നിരുന്നാലും ആ അഞ്ച് മണിക്കൂർ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ശരിക്കും ഹസ്ബൻഡിനെ കയറ്റണം എന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ഒരു ഓപ്ഷനുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നില്ല നമ്മൾ പോയത്. ആൾക്കും കൂടെ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തുള്ളിച്ചാടിയാണ് പോകുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡെലിവറിക്ക് ശേഷം ബോധം പോകുന്നൊക്കെ. പക്ഷെ എനിക്കതല്ല, അതിന് മുൻപായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടുകൾ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിൽ തുള്ളിച്ചാടി നടക്കായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ അവിടെ തന്നെ ആ റൂമിൽ തന്നെ എന്നെ ഞാനിങ്ങനെ കെട കെടുക്കാൻ നേരം ഞാൻ പറഞ്ഞ മറ്റേ കുട്ടി എൻ്റെ അപ്പുറത്തുണ്ടായിരുന്ന കുട്ടിയുടെ കുട്ടിക്ക് പെയിൻ വന്നു.
പെയിൻ വന്നിട്ട് പുള്ളിക്കാരത്തി കരയാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് ഞാനും കരച്ചില്ലായിരുന്നു. അപ്പം ഞാൻ കരയുന്ന കണ്ടിട്ട് നേഴ്സ് വന്ന് ചോദിക്കായിരുന്നു, എന്തിനാ റോഷ്നി നീ ഇപ്പൊ കരയുന്നത്, നിന്റെ കഴിഞ്ഞില്ലേ, നിന്റെ വേദനയൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ നമ്മൾ കടന്നു വന്ന വഴിയല്ല, നമ്മൾ അത്രയും പീക്ക് വേദന അനുഭവിച്ച് വന്ന് നമ്മൾ പിന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെങ്കിലും വേറൊരാൾക്ക് ആ ഒരു വേദന കാണുമ്പോൾ നമുക്കധികം സമയമായിട്ടില്ലല്ലോ ആ വേദന അനുഭവിച്ചിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു സങ്കടം വന്നിരുന്നു. ആ ആ കുട്ടിക്ക് എന്താ പറയുക, ഡൈലേറ്റഡ് ആയില്ലായിരുന്നു, ടു സെന്റിമീറ്ററിൽ തന്നെ നിൽക്കായിരുന്നു. അപ്പം നേഴ്സ് തന്നെ പറഞ്ഞു എപ്പിഡ്യൂറൽ കൊടുക്കാം, എപ്പിഡ്യൂറൽ എടുക്കാൻ അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് എപ്പിഡ്യൂറൽ എടുക്കാൻ ചെയ്തത്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ പറയുന്നത് കേട്ടു, ഇനി കുറച്ച് കഴിയുമ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് വേദനയായിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവും, പിന്നെ ടെൻ പെർസെൻറ്റേജ് വേദന ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ മനസ്സിൽ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു നോർമൽ ഡെലിവറി ആവണം, പേഴ്സണൽ ആഗ്രഹമാണ് കേട്ടോ. അത് സിസേറിയൻ കുഴപ്പമായിട്ടോ മോശമായിട്ടല്ല, പലരുടെയും ബോഡി ആദ്യം നോർമൽ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സിസേറിയൻ ചെയ്യേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പേഴ്സണലി ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു നോർമൽ ഡെലിവറി ആവണമെന്ന്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസ്. ആൺകുട്ടിയായിരുന്നു, സെയിൻ ജോർജ് സൈജോ. അവൻ നാല് കിലോന് അടുത്തുണ്ടായിരുന്നു, മൂന്ന് എണ്ണൂറ്റി പത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ മെലിഞ്ഞു ഉണങ്ങിയിരിക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടി നാല് കിലോൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ അതെനിക്ക് തോന്നുന്നില്ല, അത് ബോഡിയുടെ പ്രകൃതം അനുസരിച്ചൊന്നും ആവണമെന്നില്ല കുട്ടിക്ക് വൺ കുട്ടിക്ക് വെയിറ്റ് ഉണ്ടാവുന്നു. ഇപ്പോൾ ഒരുപാട് വണ്ണുള്ളവർക്കൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായി നമ്മൾ കേട്ടിട്ടില്ല. അപ്പം ബോഡി കണ്ടിട്ട് തന്നെ കുറേ പേര് നെഗറ്റീവ് കമന്റ്സ് കുറേ പേര് പറഞ്ഞിരുന്നു. കാരണം എന്താ പറയുക, നമ്മൾ ഒമ്പത് മാസമൊക്കെ ആയിട്ട് തന്നെ കാണുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെയായിരുന്നു, എനിക്ക് കുറച്ച് വയറുണ്ടായിരുന്നു. പൊതുവേ ഞാൻ ഫുഡ് കഴിക്കാൻ വളരെ മടിച്ചാണ്, പക്ഷെ ഞാൻ പ്രഗ്നൻസി പീരീഡിലൊക്കെ നന്നായിട്ട് ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ അത് എൻ്റെ ദേഹത്ത് കാണുന്നുണ്ടായിരുന്നില്ല, അത് കൊച്ചു കൊച്ചിനായിരിക്കാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ പറയും ഒന്നും കഴിക്കുന്നില്ല, ഇതെന്തിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഫുൾ നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുട്ടിക്ക് മൂന്ന് എണ്ണൂറ്റി പത്ത്, ഞാൻ എടുത്തെടുത്ത് പറയാം, എണ്ണൂറ്റി പത്തിന് വരെ ഞാൻ വില കൊടുക്കുന്നുണ്ട്, മൂന്ന് എണ്ണൂറല്ല മൂന്ന് എണ്ണൂറ്റി പത്ത് മൂന്ന് എണ്ണൂറ്റി പത്ത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. കാരണം നമ്മൾ അത്രയും പലരും ഇങ്ങനെ നെഗറ്റീവായിട്ട് കമന്റ്സ് ഒക്കെ പറഞ്ഞതല്ലേ, ഫോൺ വിളിച്ചിട്ടൊക്കെ വെയിറ്റ് ചോദിക്കുന്ന ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയാണെങ്കിൽ വെയിറ്റ് കേട്ടിട്ട് കരയായിരുന്നു, ദൈവം എൻ്റെ മോൾ ഇത്രയും വേദന സഹിച്ചു എന്ന്. അത് ശരിയായിരുന്നു, അവൻ്റെ ഹെഡ് ഭയങ്കര വലിപ്പം കൂടുതലായിരുന്നു, അതുകൊണ്ട് പുഷ് ചെയ്തിട്ട് പോരുന്നുണ്ടായിരുന്നില്ല, അത് നഴ്സുമാർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്താ പറയാ, നോർമൽ ഡെലിവറി ആയതിലും ദൈവത്തിന് എല്ലാത്തിനും ദൈവത്തിന് നന്ദി. കുട്ടിയുടെ വെയിറ്റ് ഒരിക്കലും കുട്ടി മൂന്ന് നാല് കിലോനടുത്ത് ഉണ്ടാവണമെന്നൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് പേഴ്സണലി അനുഭവപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് എനിക്ക് അങ്ങനെ കുട്ടിക്ക് തൂക്കം വന്നപ്പോൾ എനിക്കത് ഭയങ്കര, ഞാൻ ഹാപ്പി ആയിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞ കുട്ടികൾ ഇപ്പോൾ ഒരു രണ്ട് അഞ്ഞൂറോ രണ്ട് അഞ്ഞൂറിൽ താഴേക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ബേബി ആണെങ്കിൽ കുഞ്ഞുണ്ണിയാണെങ്കിലും സുഖമാണ്. അപ്പം നന്നായിട്ട് നോർമൽ ഡെലിവറിക്ക് സുഖമായിട്ട് പോരല്ലോ എന്ന് ഞാൻ ഇപ്പം ചിന്തിക്കുന്നു. കാരണം പുറത്ത് വന്നിട്ട് അവർ വണ്ണം വെച്ചോട്ടെ, വയറ്റിലായിരിക്കുമ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ആവശ്യത്തിന് വേണ്ട അത്രയും തൂക്കം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് ഒരിക്കലും ഒരു ബോഡി, ഒരാളുടെ ബോഡി വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത്. അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞ ആൾക്ക് എന്താ പറയുക ഹെൽത്തി ആയ ബേബി ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരുന്നാൽ മതി. വണ്ണം കൂടുതലുള്ളവർക്ക് ചിലപ്പോൾ കുഞ്ഞുണ്ണികളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം അവർ നേരിടുന്ന കാര്യമാണോ, നീ ഇത്രയും വണ്ണം വെച്ചിട്ട് നിന്റെ ഉണ്ണി എന്ത് ഇത്രയേ ഉള്ളൂ, അങ്ങനെ അവർക്കും നേരിടേണ്ടി വരും. അപ്പം ആരും അങ്ങനെ ബോഡി ഷേമിങ് ഒന്നും നടത്താതിരിക്കുക. കാരണം ഹെൽത്തി ബേബി കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ ആ ഒരു ദിവസം ഭയങ്കര ഒരു മെമ്മറബിൾ ആയിരിക്കുമല്ലോ എത്ര വർഷം കഴിഞ്ഞാലും. നമ്മുടെ ആദ്യത്തെ ഉണ്ണി ഉണ്ടായത്, അത് സി സി സെക്ഷൻ ആയിക്കോട്ടെ നോർമൽ ആയിക്കോട്ടെ, ചിലർക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, ചിലർക്ക് വളരെ കൂളായിട്ട് ഒരു പ്രശ്നമില്ലാണ്ടുണ്ടാവും. എനിക്ക് ദൈവം സഹായിച്ച് അഞ്ചു മണിക്കൂർ മാത്രമേ വേദന എടുത്തുള്ളൂ. ആരും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ വേറെ ദിവസങ്ങളിലൊക്കെ പ്രഗ്നൻസി അയ്യോ ആ ദിവസം എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. അന്നത്തെ ദിവസം അന്നത്തേക്ക് മാത്രം. ഇങ്ങനെ പറയുന്ന പോലെ ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി എന്ന് പറയുന്ന പോലെ മുൻപ് മുൻപത്തെ ദിവസങ്ങളിലൊക്കെ പ്രഗ്നൻസി പീരീഡിൽ ഈ ദിവസത്തിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇനി ആ ദിവസം വരുമ്പോൾ നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അതും ആ സമയവും കടന്നു പോവും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ എനിക്ക് ഉണ്ണി ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, ഞാൻ എനിക്ക് പറ്റുന്നില്ല, ക്ഷീണിച്ച് ഞാൻ ടയേർഡായിരുന്നു. അപ്പോൾ ഈ പുഷ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് പറ്റാതെ ഞാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, ഞാൻ ഈ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിലോട്ട് ഒരു കുട്ടി ജനിക്കാൻ പോകുമ്പോൾ തന്നെ ആ കുട്ടി കേൾക്കുന്നത് എന്താ, പറ്റുന്നില്ല പറ്റുന്നില്ല എന്നുള്ളൊരു നെഗറ്റീവ് അല്ലേ. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു I can I can I can എന്ന് പറഞ്ഞിട്ട് വളരെ ശക്തിയോടും ഭയങ്കര കോൺഫിഡൻസോടും കൂടെ I can can എന്ന് പറഞ്ഞ് പറഞ്ഞ് പുഷ് ചെയ്ത് പത്ത് മിനിറ്റ് അങ്ങനെ പുഷ് ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെ എനിക്ക് എന്താ പറയാ, എനിക്ക് അതൊക്കെ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗ് ആണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, കേൾക്കുന്ന നിങ്ങൾക്കോ ഇതെന്നിട്ട് ഇത്ര വലിയ ആനക്കാര്യം എല്ലാവരും ഇത് ചെയ്യുന്നതല്ലേ എന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഓരോരുത്തരുടെ എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ്. വേദന അഞ്ചു മണിക്കൂർ നന്നായി സഹിച്ച് അതിനെ ഓവർകം ചെയ്ത് അങ്ങനെയായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ഒരു ബ്ലെസ്ഡ് മൊമെൻ്റ് ആയിരുന്നു, ഹാപ്പി ആൻഡ് പ്രൗഡ് ഫീൽ ആയിരുന്നു. എനിക്കറിയില്ല ഇതിലിപ്പോൾ എത്രത്തോളമൊക്കെ പറഞ്ഞു എന്ന്, കാരണം പകുതി റെക്കോർഡ് കട്ടായല്ലോ, അപ്പം ഇനി പകുതി പറഞ്ഞില്ല പറഞ്ഞു വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ടാവും. സോ യെസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ അന്നത്തെ video. Thank you so much, bye.